നിർമ്മാണ പുരോഗമിക്കുന്ന പത്തനംതിട്ട അബാൻ മേൽപ്പാലത്തിന്റെ സർവീസ് റോഡിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത് നിർമ്മാണം നടക്കുന്നതിനാൽ ഈ റോഡിൽ കൂടിയുള്ള ഗതാഗതം നിരോധിച്ചിട്ടുണ്ട് ഈ സർവീസ് റോഡിന്റെ ഒരു ഭാഗം ഇപ്പോൾ ഇടിഞ്ഞതാണ് അവസ്ഥയിലാണ് ഇരുന്നൂറ് മീറ്ററോളം ദൂരത്തിലാണ് കരിങ്കൽ കെട്ട് ചതുപ്പിലേക്ക് ഇടിഞ്ഞ് താഴ്ന്നിട്ടുള്ളത് അധികൃതരുമായി സംസാരിച്ചപ്പോൾ അവർ പറയുന്നത് ഇതിനടിയിൽ കൂടി വാട്ടർ അതോറിറ്റിയുടെ വലിയ പൈപ്പ് കടന്നു ആ പൈപ്പിൽ ചോർച്ച ഉണ്ടായി ആ കാരണത്താലാണ് ഈ കൽക്കെട്ട് പൂർണ്ണമായും ഇടിഞ്ഞ് താണമെന്നാണ് അധികൃതർ പറയുന്നത് എന്നാൽ കോൺഗ്രസ് ഇപ്പോൾ ഇതിനെതിരെ രംഗത്ത് വന്നിട്ടുണ്ട് അവർ പറയുന്നത് നിർമ്മാണത്തിലെ അപാകതയാണ് ഈ സർവീസ് റോഡിൽ ഈ കരിങ്കൽ ഭിത്തി പൂർണ്ണമായും ഇടിഞ്ഞ് താഴേക്ക് വീണതിന് കാരണമെന്നാണ് ഇപ്പോൾ കോൺഗ്രസ് നേതാവ് ജാസിം കുട്ടി നമ്മോടൊപ്പമുണ്ട് നിങ്ങളുടെ ഒരു ആരോപണം എന്നാണ് ഇക്കാര്യത്തിൽ യാതൊരു ദീർഘവിഷണവും ഇല്ലാതെ നടപ്പിലാക്കുന്ന പദ്ധതിയാണ് പത്തനംതിട്ട അബാൻ മേൽപ്പാലമെന്നും ഇതിലെ നിർമ്മാണ പ്രവർത്തനങ്ങളിൽ നിരവധി അപാകതകളുണ്ടെന്നും ഞങ്ങൾ തുടക്കം മുതൽ ചൂണ്ടിക്കാണിക്കാറുണ്ട് അപ്പോഴൊക്കെ ഉത്തരവാദിത്തപ്പെട്ടവർ പറയുന്നത് ഇത് രാഷ്ട്രീയം പറയുകയാണെന്നാണ് ഞങ്ങൾ പറഞ്ഞ കാര്യങ്ങൾ അക്ഷരം പ്രതി ശരിയാണ് എന്ന് എല്ലാവരെയും ബോധ്യപ്പെടുത്തുന്ന സംഭവമാണ് ഇന്നലെ രാത്രി ഇവിടെ നടന്നിട്ടുള്ളത് ഇവിടെ ഇരുന്നൂറ് മീറ്ററോളം ഭാഗത്ത് സർവീസ് റോഡ് തകർന്ന് തരിപ്പണമായിരിക്കുന്നു ഇവിടെ വന്ന് പരിശോധിച്ചാൽ കാണുവാൻ കഴിയും ഫൗണ്ടേഷൻ ഇല്ലാതെ നടപ്പിലാക്കിയ ഒരു പദ്ധതി ഇവിടെ പാടം നികത്തിയാണ് പത്തനംതിട്ട റിംഗ് റോഡ് ഉണ്ടാക്കിയിട്ടുള്ളത് ആ മനോഹരമായ റിംഗ് റോഡ് ഇല്ലാതാക്കിക്കൊണ്ടാണ് ഇവിടെ മേൽപ്പാലം എന്ന് പറയുന്ന ഒരു പദ്ധതി കൊണ്ടുവന്നത് ഇവിടുത്തെ തിരക്ക് ഒഴിവാക്കുവാൻ എന്ന് പറഞ്ഞുകൊണ്ട് നടപ്പിലാക്കിയ ഈ പദ്ധതി വലിയ തിരക്കില്ലാത്തൊരു മേഖലയിലാണ് ഈ പദ്ധതി നടപ്പിലാക്കിയിട്ടുള്ളത് എന്തെങ്കിലും ചെയ്തു എന്ന് വരുത്തി തീർക്കുവാൻ വേണ്ടി നടപ്പിലാക്കുന്ന ഒരു പദ്ധതി ഇന്ന് പത്തനംതിട്ടയുടെ ദുരന്തമായി മാറിയിരിക്കുകയാണ് നിരവധി അപാകതകൾ ഇതിലുണ്ട് കൃത്യമായ മോണിറ്ററിങ് ഈ പ്രവർത്തനത്തിൽ നമുക്ക് കാണുവാൻ ഇതുവരെ കഴിഞ്ഞിട്ടില്ല ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഉത്തരവാദിത്വം ഏറ്റെടുക്കുവാൻ ഇപ്പോൾ ആരുമില്ല സൂചിപ്പിക്കുന്ന പോലെ ചെയ്യുന്ന പ്രവർത്തനങ്ങളുടെ ഉത്തരവാദിത്തം ഏറ്റെടുക്കുവാൻ നിരവധി ആൾക്കാരും എന്നാൽ അതിൽ അപാകതയോ അതിൽ നിർമ്മാണങ്ങളിൽ എന്ത് പാളിച്ചോ ഉണ്ടായാൽ ഉത്തരവാദിത്വം ഏറ്റെടുക്കുവാൻ ആരുമില്ലാത്തൊരവസ്ഥയിലേക്ക് പത്തനംതിട്ടയിലെ പദ്ധതികൾ മാറിക്കൊണ്ടിരിക്കുകയാണ് ഈ ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഇതിൻ്റെ അപാകതകൾ എത്രയും പെട്ടെന്ന് പരിഹരിക്കുകയും ഇതുമായി ബന്ധപ്പെട്ട് അന്വേഷണം നടത്തി ഇത് എന്താണ് ഇങ്ങനെ സംഭവിച്ചതെന്ന് ബോധ്യപ്പെടുത്തി പൊതുസമൂഹത്തെ ബോധ്യപ്പെടുത്തുവാനുള്ള ഉത്തരവാദിത്വം ഇവിടുത്തെക്കുണ്ട് നമ്മുടെ എം എൽ എ ആയ ശ്രീമതി മന്ത്രി ശ്രീമതി വീണ ജോർജ് മാസത്തിൽ രണ്ട് തവണ ഇവിടെ വന്ന് പ്രഖ്യാപനം നടത്തും ഡിസംബറിൽ നമ്മളിത് പൂർത്തിയിരിക്കുവാൻ പോവുകയാണെന്ന് ഏത് ഡിസംബറാണെന്ന് നമുക്ക് മനസ്സിലാക്കുവാൻ കഴിഞ്ഞില്ല നാല് വർഷം കൊണ്ട് ഡിസംബർ ഇവിടെ ആവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ് ഇങ്ങനെ പോയാൽ ഒരു പത്ത് വർഷം കഴിഞ്ഞെങ്കിലും ഈ പദ്ധതി പൂർത്തീകരിക്കാനും കഴിയില്ല പത്തനംതിട്ടയിലെ വ്യാപാര സമൂഹത്തെ മുഴുവൻ ഇല്ലാതാക്കി പത്തനംതിട്ടയുടെ വികസന പദ്ധതികളെ താറുമാറാക്കിയ ഈ ഒരു പദ്ധതിയാണ് അബാൻ മേൽപ്പാലം ഇതിലെ അപാകതകൾ അടിയന്തരമായി പരിഹരിക്കണം എന്നാണ് ഞങ്ങൾക്ക് ആവശ്യപ്പെടുന്നത് കരിങ്കൽ ഭിത്തി ഇടിഞ്ഞ് പോയ ആ ഒരു വിഷയം ഇത് കരാറുകാരന്റെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുണ്ട് നമുക്കിപ്പോൾ ദൃശ്യത്തിൽ കാണാൻ സാധിക്കും അബാൻ മേൽപ്പാലത്തിന്റെ നിർമ്മാണം അവിടെ പുരോഗമിക്കുകയാണ് സർവീസ് റോഡ് ഇടിഞ്ഞു താണ വിഷയത്തിൽ അതിൽ കൃത്യമായിട്ടുള്ള അന്വേഷണം നടത്തണം എന്നാണ് ഇപ്പോൾ കോൺഗ്രസ് ുന്നത് കരാറുകാരനെ വിവരം അറിയിച്ചിട്ടുണ്ടെന്നും കരാറുകാരൻ ഇത് പുനർനിർമ്മിക്കും എന്നാണ് ഇപ്പോൾ അധികൃതർ വ്യക്തമാക്കിയിട്ടുള്ളത് വീഡിയോ ജേണലിസ്റ്റ് അജി കുടുംബണിനൊപ്പം റിപ്പോർട്ടർ പ്രവീൺ പുരുഷോത്തമൻ ഇൻ റിപ്പോർട്ടർ പത്തനംതിട്ട